കൂട്ടുകാരെ, Chempaneer Poovu ഇന്നത്തെ പുതിയ എപ്പിസോഡിൽ നമ്മുടെ ശ്രീകാന്തും വർഷയും നമ്മുടെ ജയിലിൽ വന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ജയിലിൽ വരുമ്പോൾ തന്നെ നമ്മുടെ സച്ചി ശ്രീകാന്തിനെ എടുത്തിട്ട് വലിച്ചു കീറി ഒട്ടിക്കുന്നുണ്ട്. ഭയങ്കര ഇടിയായിട്ട് പിടിക്കുന്നു. അപ്പൊ നമ്മുടെ വർഷ മാറ്റാൻ ശ്രമിക്കുന്നു. പക്ഷെ നമ്മുടെ സച്ചി ആണെങ്കിലും പൊരിഞ്ഞടി. പിന്നെ പോലീസ് ഇടപെട്ടാണ് നമ്മുടെ സച്ചിയെ മാറ്റി നിർത്തുന്നത് കേട്ടോ. അതിന് പിന്നാലെ നമ്മുടെ ചന്ദ്ര വന്ന് ചന്ദ്രയുടെ വക അറഞ്ചം പുറഞ്ചും പിന്നെ നമ്മുടെ ശ്രീകാന്തിനിട്ട് അടി. അപ്പത്തേക്കും നമ്മുടെ പോലീസ് നമ്മുടെ വർഷയുടെ വീട്ടുകാർ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ വർഷയുടെ വീട്ടുകാർ പറയുന്നുണ്ട്, സാർ ഇവനെയും ശ്രീകാന്തിനെയും പിടിച്ച് ലോക്കപ്പിൽ ഇടാൻ അച്ഛനോട് ഇട്, ഇവര് രണ്ടുപേരും കൂടിയാണ് എന്റെ മോളുടെ മനസ്സ് മാറ്റി കൊണ്ടുപോയതെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ വർഷ പറയുന്നുണ്ട്, ഞാനൊരു പ്രായപൂർത്തിയായ പെൺകുട്ടിയാണ് സാർ. എന്റെ പൂർണ്ണ ഇഷ്ടത്തോടു കൂടി തന്നെയാണ് ശ്രീകാന്തിന്റെ കഴുത്തിൽ താലി കെട്ടിയത്. ദാ ഈ ഒരു താലി കണ്ടില്ലേ, ഞങ്ങൾ ക്ഷേത്രത്തിൽ വെച്ച് കല്യാണം കഴിഞ്ഞതാണ്. ഇനി ഒഫീഷ്യലായിട്ട് ഞങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ പോകുന്നുണ്ട്. സാറിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഇത് എന്റെ ഇഷ്ടമാണ്. ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലായിരുന്നു, വീട്ടുകാരുടെ സമ്മതം ഇല്ലാത്തത് കൊണ്ടാണ്. എന്റെ വീട്ടുകാരാണെങ്കിൽ എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരുത്തനെ എന്നെ കൊണ്ട് കെട്ടിക്കാൻ പോയത് കൊണ്ടാണ് എനിക്ക് ഇത്രയും പെട്ടെന്ന് ഇങ്ങനെയൊക്കെ എന്താ പറയാ വീട്ടുകാരുടെ ഇഷ്ടം നോക്കാതെ ഇറങ്ങിപ്പോയി കെട്ടേണ്ടി വന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വർഷ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വർഷയുടെ അച്ഛനും അമ്മയും മോള് വാ നമുക്ക് പറഞ്ഞ് സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വർഷ കൂട്ടാക്കുന്നില്ല കേട്ടോ. ഞാൻ എന്റെ ഭർത്താവിന്റെ ഒപ്പം തന്നെ ഇനി ജീവിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വർഷ ശ്രീകാന്തിനെ കൈയും പിടിച്ചോണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ സാറ്, നമ്മുടെ പോലീസ് പറയുന്നുണ്ട്, നിങ്ങളുടെ പരാതിയിൽ ഇനി കഴമ്പൊന്നുമില്ലല്ലോ എന്ന് നമ്മുടെ വർഷയുടെ അച്ഛനോട് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ രവീന്ദ്രനെ എന്നിട്ട് റിലീസ് ചെയ്യുന്നുണ്ട് നമ്മുടെ ജയിലിൽ നിന്ന്. അപ്പൊ പുള്ളി അച്ഛനാണെങ്കിൽ ഇങ്ങനെ ഒന്നും മിണ്ടുന്നില്ല, ആരോടും ആരോടും മുഖത്ത് നോക്കുന്നില്ല. സങ്കടം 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 തന്നെ. താൻ ഇത്രയും സ്നേഹിച്ച മകൻ തന്നെ ചതിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല രവീന്ദ്രൻ. താൻ പറയുന്നത് എന്തും അനുസരിക്കുമെന്നുള്ള ഒരു തോന്നൽ തന്നെയായിരുന്നു. അപ്പൊ ഈ ഒരു ചതി പറ്റിയത് ആ ഒരു രവീന്ദ്രന് ഭയങ്കര ഷോക്കായി മാറിയിട്ടുണ്ട്. അപ്പൊ സച്ചിക്കാണെങ്കിൽ അച്ഛന്റെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് സഹിക്കാനും പറ്റുന്നില്ല. അപ്പൊ നമ്മുടെ ശ്രീകാന്ത് സച്ചിയോട് പറയുന്നുണ്ട് കേട്ടോ, ഏട്ടത്തി ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഏട്ടത്തി ഇതിൽ അറിഞ്ഞും കൂടിയില്ലായിരുന്നോ, ഏട്ടത്തി ഒന്നും അറിയാതെ എന്റെ കൂടെ ക്ഷേത്രത്തിൽ വന്നതേ ഉള്ളൂ, അവിടെ വന്നതിന് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഏട്ടത്തി എല്ലാം അറിഞ്ഞത്, ഏട്ടത്തി ഒന്നും ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചിയോട് പറയുന്നുണ്ട്. അപ്പൊ സച്ചി ആണെങ്കിൽ എനിക്കൊന്നും കേൾക്കണ്ട, നിന്റെ ഭാഗവും കേൾക്കണ്ട, നീ ആരെയും ന്യായീകരിക്കുകയും വേണ്ട, നീ എന്റെ കൺമുമ്പിൽ ഇനി വരാതിരിക്കുന്നതാകും നല്ലത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീകാന്തിനെ നമ്മുടെ സച്ചി ഭീഷണിപ്പെടുത്തിയിട്ട് പോവുക കേട്ടോ. അപ്പൊ എല്ലാരും കൂടി ഇങ്ങനെ വണ്ടി കയറും. അപ്പൊ നമ്മുടെ രേവതി ഇങ്ങനെ കയറാൻ പോകുമ്പോൾ നമ്മുടെ സച്ചി പറയും, നീ എങ്ങോട്ട് കയറുന്നേ, ഈ ഒരു സ്ഥലത്തോട്ട് എന്നോട് വന്നു പോകരുത്, എന്റെ കൺമുമ്പിൽ നിന്ന് പോയിക്കോ, അവനോട് പറഞ്ഞത് എന്നെ നിന്നോട് പറയാനുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതിനോടും പറഞ്ഞിട്ട് നമ്മുടെ സച്ചി വണ്ടി എടുത്ത് പോകുന്ന ഒരു ദൃശ്യങ്ങളാട്ടോ. അപ്പൊ നമ്മുടെ രേവതി ആണെങ്കിൽ സച്ചിയേട്ടാ തുറക്ക് തുറക്ക് പോകല്ലേ എന്നൊക്കെ പറഞ്ഞ് വണ്ടിയുടെ പിന്നാലെ ഓടുന്നുണ്ട്. പക്ഷെ സച്ചി വണ്ടി എടുത്തോണ്ട് ഒരു കൂസലും ഇല്ലാതെ പോകുന്നുണ്ട്. രേവതി ആണെങ്കിൽ അവിടെ ഇരുന്ന് നെഞ്ചുപൊട്ടി കരയുന്ന ഒരു രംഗങ്ങളാണ് പിന്നീട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ സാധിക്കുന്ന കേട്ടോ. അപ്പൊ ശ്രീകാന്തും ജയിലിന്റെ ഉള്ളില് എന്താ പറയുക, ജയിലിന്റെ ഉള്ളിലല്ല, ആ ഒരു സ്റ്റേഷൻ പോലീസ് സ്റ്റേഷന്റെ ഉള്ളിലിരുന്ന് നമ്മുടെ ശ്രീകാന്തും കരയുന്നുണ്ട്. അപ്പൊ വർഷ അച്ഛനെ ഇറക്കിയല്ലോ, ഇനി വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. രേവതി ആണെങ്കിൽ ആ പോലീസ് സ്റ്റേഷനിൽ തന്നെ പുറത്തിങ്ങനെ ഇരുന്ന് നെഞ്ചുപൊട്ടി കരയുന്ന ഒരു ദൃശ്യങ്ങളാണ്. പിന്നീട് നമ്മുടെ രവീന്ദ്രനും സച്ചിയൊക്കെ വീട്ടിലെത്തി. നമ്മുടെ രവീന്ദ്രൻ ആ ഒരു മുറ്റത്തിരുന്ന് ആ ഒരു അവിടെ എന്താ പറയാ ശ്രീകാന്ത് തന്നോട് അനുവാദമൊക്കെ ചോദിച്ച് ക്ഷേത്രത്തിൽ പോയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്ത് വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന ഒരു രംഗത്തിലാട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനി എന്തായിരിക്കും നമ്മുടെ രേവതിയുടെ അവസ്ഥ? എന്തായിരിക്കും രേവതി ഇനി എങ്ങോട്ടായിരിക്കും പോകാൻ പോകുന്നത്? ഭയങ്കര കഷ്ടം തന്നെയല്ലേ. സച്ചി ഇനി ഒരിക്കലും നമ്മുടെ രേവതിനോട് ക്ഷമിക്കുമെന്ന് തോന്നില്ല. കാരണം ഈ അച്ഛൻ ഭയങ്കരമായിട്ട് എന്താ പറയാ തകർന്നു പോയി. അപ്പൊ ഈ അച്ഛന്റെ ഈ ഒരു തകർച്ചയ്ക്ക് പിന്നിൽ തന്റെ ഭാര്യയുടെ കൈകളും ഉണ്ടല്ലോ എന്നൊക്കെ നമ്മുടെ സച്ചി ഇങ്ങനെ ഓർത്തിട്ട് ഒരിക്കലും നമ്മുടെ രേവതിയോടൊന്നും ക്ഷമിക്കാൻ സാധ്യതയില്ല അല്ലെ. അപ്പൊ ഇനി എങ്ങനെയൊക്കെ ആയിരിക്കും കഥ മുന്നോട്ട് പോകുന്നത് നമുക്ക് നോക്കി തന്നെ കാണാട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.